പ്രിയപ്പെട്ടവരെ, ശബരിമല സീസണിൽ ഒരു അമ്പലത്തിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് 42 ദിവസം ഗംഭീരമായിട്ടുള്ള സമൂഹ സദ്യ, അതായത് അടിപൊളി സദ്യ നൽകുന്ന ഒരു മനോഹരമായ ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. നമ്മൾ Malapuram ജില്ലയിൽ ഇങ്ങനത്തെ ഒരു കാഴ്ച അപൂർവമേ നമ്മൾ കാണുള്ളൂ. ഇത്രയും ദിവസമൊക്കെ അന്നദാനം കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ. ഞാനും ഇന്ന് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കഴിച്ചപ്പോണ്ടല്ലോ ഒരു രക്ഷയില്ലാത്ത സദ്യ. എന്തായാലും വയറും മനസ്സും നിറഞ്ഞ സന്തോഷത്തിൽ ആ സന്തോഷം പ്രിയപ്പെട്ട നിങ്ങളിലേക്ക് കണ്ട് എത്തിക്കുകയാണ്. ഇത് എവിടെയാണ് സ്ഥലം എന്നുള്ളതും എന്തായാലും ഈ ഒരു ഊട്ടുപുരയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടെത്തിക്കാം. ഒപ്പം ഭക്ഷണം കഴിച്ച ആളുകളുടെ വിശേഷങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട് മക്കളെ. ഇതാണല്ലേ നമ്മൾ ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കേണ്ടല്ലേ. നമ്മളെ Malapuram ഇങ്ങനെയാണ്. ഈ ഒരു ചേർത്ത് പിടുത്തുണ്ടല്ലോ, അടിപൊളി വീഡിയോ കേട്ടോ.
അപ്പോൾ രാവിലെ 10 മണി മുതൽ ഇതാ പ്രിയപ്പെട്ടവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മണിക്കൂറുകളായി എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിലോമീറ്ററുകളോളമാണ് ഓരോ ദിവസവും വരി ഉണ്ടാവുക. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഒരുപാട് പ്രിയപ്പെട്ടവർ വന്നിട്ടുണ്ട്. ഇതാ എൻ്റെ മുന്നിൽ ഒരു അമ്മ ദാ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട്? സ്ഥിരം വരാറുണ്ടോ? അപ്പോൾ ഇന്ന് ഏകദേശം ഇതാ പ്രിയപ്പെട്ടവരെ കണ്ടില്ലേ, 2500 പ്രിയപ്പെട്ടവർക്കാണ് ഇവിടെ അന്നദാനം ഒരുക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളാണ് നമ്മളിവിടെ ഊട്ടുപുരയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ കാഴ്ചകൾ, ഭക്ഷണം വിളമ്പുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ കണ്ടില്ലേ. സാമ്പാർ ഇവിടെ ആയിട്ടുണ്ട്, ചോറ് അവിടെ ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇതാ ഉപ്പേരി കാര്യങ്ങളൊക്കെ ഇതാ അവിടെ അരിയുന്ന കാഴ്ചകൾ കാണുന്നുണ്ടാവും. പായസമാണോ? പായസം തയ്യാറാക്കിക്കൊണ്ട് കേട്ടതാ കണ്ടോ. ഇതെന്ത് പായസമാണ്? ചെറുപയർ പായസമാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ എത്ര ദിവസം ഉണ്ടാവും?
42 ദിവസം.
പറമ്പ് മാഞ്ഞാളി ഭഗവതി ക്ഷേത്രം ആണിത്. ഇവിടെ 30 വർഷത്തോളമായി ഈ അന്നദാനം നടക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ദിവസേന 2000-ൽ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. ഞായറാഴ്ചകളിൽ ഒരു 2500ഓളം ആളുകളുണ്ടാവും. ഇതിൻ്റെ ക്ഷേത്രം രക്ഷാധികാരി ഉണ്ണികൃഷ്ണ പണിക്കരാണ്.
അപ്പൊ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ പണിക്കരാണ് ഇതിന്റെ
ഇതിൻ്റെ രക്ഷാധികാരി.
രക്ഷാധികാരി അല്ലേ? അത് ശരി. ആ അതെ, നടക്കുന്നതല്ലേ, അന്നദാനം നടക്കുന്നത്.
കമ്മിറ്റി ഏറ്റെടുത്തുകൊണ്ടാണ് നടത്തുന്നത്.
ആ ചേച്ചി, ഇവിടെ ഞാൻ കണ്ടൊരു കാഴ്ച, Malapuram ജില്ലയിൽ തന്നെ ഇങ്ങനെ ഒരു 42 ദിവസം അന്നദാനം കൊടുക്കണ ഞാൻ കണ്ടിട്ടില്ല.
കഴിഞ്ഞ ഞായറാഴ്ച 3000 ആളുണ്ടായിരുന്നു.
ആ, കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ഞായറാഴ്ച.
അത് ശരി. ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഉള്ള ഡ്യൂട്ടി?
ഞങ്ങൾക്ക് ഇല തുടയ്ക്കുക, ഗ്ലാസ്സൊക്കെ ഉണ്ട്, അത് കഴുകുക, അതൊക്കെ
അതൊക്കെയാണല്ലേ. ചാനലിൽ ഒരു മണിമേളം മീഡിയ നോക്കിയാൽ മതി.